കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ BEML കമ്പനിയിൽ നല്ല ശമ്പളത്തിൽ ജോലി, നേരിട്ടുള്ള നിയമനമാണ് നടത്തുന്നത്. Welcome back. അപ്പം നമ്മുടെ ഈ ചാനലിൽ ജോബ് വേക്കൻസിയുടെ വീഡിയോസ് തന്നെ അപ്ലോഡ് ചെയ്യൽ. താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ BEMLൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് അപേക്ഷിക്കാനുള്ള വേക്കൻസികളുടെ എണ്ണം, പ്രായപരിധി, അപേക്ഷാ ഫീസ് എന്നിവ ഇതിൽ കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ കൊടുത്ത ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായി വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം അപേക്ഷിക്കുക. തസ്തികകളുടെ പേരും അവരുടെ പ്രായപരിധിയും ഇതിൽ പറയുന്നുണ്ട്. ചീഫ് ജനറൽ മാനേജർ 58 വയസ്സ് വരെ, ഡെപ്യൂട്ടി ജനറൽ മാനേജർ 45 വയസ്സ് വരെ, അസിസ്റ്റൻറ്റ് ജനറൽ മാനേജർ 42 വയസ്സ് വരെ, സീനിയർ മാനേജർ 39 വയസ്സ് വരെ, അസിസ്റ്റൻറ്റ് മാനേജർ 30 വയസ്സ് വരെ, എഞ്ചിനീയർ ഓഫീസർ പിന്നെ ജൂനിയർ എക്സിക്യൂട്ടീവ് ഇവർ 27 വയസ്സ് വരെയാണ്. നിലവിൽ 26 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സാലറി 40,000 രൂപ മുതൽ 2,80,000 രൂപ വരെയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 ജൂൺ 5-നാണ്. അപ്പോൾ ഇത് ഓൺലൈനായിട്ടാണ് അപേക്ഷ നൽകേണ്ടത്. അപ്പോൾ അപേക്ഷിക്കാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലായിട്ട് കൊടുക്കാം. അപ്പോൾ അതിൽ കയറിയിട്ട് കറക്റ്റ് വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. University and OBC, SC, ST, EWS, female, PWBD എന്നിവർക്ക് അപേക്ഷാ ഫീസില്ല. അപ്പോൾ ഇത് താല്പര്യമുള്ളവർ ലിങ്കിൽ കയറിയിട്ട് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ ജോബ് വേക്കൻസീസ് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനിയും പുതിയൊരു വേക്കൻസിയുടെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും.